ആലപ്പുഴ ചെറുതനയിൽ 6 പേരെ കടിച്ച നായയ്ക്ക് പേവിഷബാധ സ്ഥിരീകരിച്ചു. തിരുവല്ലയിലെ മൃഗസംരക്ഷണ വകുപ്പ് ലാബിൽ നടത്തിയ പരിശോധനയിലാണ് സ്ഥിരീകരണം. ആക്രമണത്തിന് പിന്നാലെ നായയെ ചത്ത നിലയിൽ കണ്ടെത്തിയിരുന്നു. വിവരങ്ങളുമായി നിഷ ദിലീപ് ചേരുകയാണ്. നിഷ, 6 പേരെയാണ് നായ കടിച്ചിരുന്നത്. പേവിഷബാധ സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ എത്രത്തോളം ആശങ്കയിലാണ്, പരിഭ്രാന്തിയിലാണ് ജനങ്ങൾ?
തിരുവല്ലയിലെ മൃഗസംരക്ഷണ വകുപ്പ് ലാബിൽ നടത്തിയ പരിശോധനയിലാണ് ഇന്നലെ ചെറുതനയിൽ ആളുകളെ കടിച്ച ശേഷം ചത്ത തെരുവുനായയ്ക്ക് പേവിഷബാധ സ്ഥിരീകരിച്ചത്. ഈ നായയെ ഇന്നലെ തന്നെ ചത്ത നിലയിൽ കണ്ടെത്തിയിരുന്നു. മിനിഞ്ഞാന്ന് രാത്രിയാണ് ചെറുതനയിൽ തെരുവുനായയുടെ ആക്രമണം ഉണ്ടാവുന്നത്. ചെറുതന പുത്തൻതുരുത്തിലാണ് ആക്രമണം ഉണ്ടായത്. 6 പേർക്ക്, ഒരു കുട്ടിയടക്കം 6 പേർക്ക് കടിയേറ്റു. നാട്ടുകാരെ കടിച്ച നായയെ പിന്നീട് ചത്ത നിലയിൽ കണ്ടെത്തുകയും ചെയ്തു. ഈ തെരുവുനായയുടെ ആക്രമണത്തിൽ പരിക്കേറ്റവരെല്ലാവരും ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സ തേടിയിരുന്നു. കഴിഞ്ഞ ദിവസം രാത്രി ആദ്യം 12 വയസ്സുകാരിയെയാണ് തെരുവുനായ ആക്രമിച്ചത്. പുന്നൂർ പറമ്പിൽ നാസിമയുടെ മകൾ 12 വയസ്സുകാരിയെ ആൻസറയ്ക്ക് ആദ്യം കടിയേറ്റു. വീട്ടിലെ നായ്ക്ക് ഭക്ഷണം കൊടുക്കാനായി ഈ കുട്ടി പുറത്തിറങ്ങിയപ്പോഴായിരുന്നു തെരുവുനായയുടെ ആക്രമണം ഉണ്ടായത്. തുടർന്ന് ഇവിടെ നിന്ന് ഓടിപ്പോയ നായ ഇന്നലെ രാവിലെ 6 മണിയോടെ ജോലിക്ക് പോകാനായി ഇറങ്ങിയ 5 പേരെ കടിച്ചു. എല്ലാവർക്കും കാലിലാണ് കടിയേറ്റത്. പിന്നീട് ഈ നായയെ ചത്ത നിലയിൽ കണ്ടെത്തിയ സമയം മുതൽ നാട്ടുകാർ ആശങ്കയിലായിരുന്നു. എന്തായാലും ഈ നായ്ക്ക് പേ വിഷബാധ സ്ഥിരീകരിച്ചതോടുകൂടി തന്നെ നാട്ടുകാർ ആശങ്കയിലാണ്. ഇവരെല്ലാവരും തന്നെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സ തേടിയിട്ടുണ്ട്. KP.
Nisha ദിലീപാണ് വിവരങ്ങൾ നൽകിയത്.